വാവിട്ടലറി sumithra, ഇത് കുടുംബവിളക്കിന്റെ അന്ത്യമോ? കുടുംബവിളക്ക് പ്രേക്ഷകരെ ഒന്നടങ്കം നിരാശയിലാക്കുന്ന ഒരു പ്രൊമോ തന്നെയായിരുന്നു ഇന്ന് പുറത്തു വന്നത്. വേറൊന്നുമല്ല, നമ്മുടെ ശീതൾ നമ്മുടെ സുമിത്രയെ വിളിച്ചിങ്ങനെ പറയുന്നുണ്ട്, അച്ഛൻ ഇവിടെ ഹോസ്പിറ്റലിൽ കിടക്കുന്നുണ്ട്, വേഗം വാ അമ്മയെന്നും പറഞ്ഞിങ്ങനെ ഫോണിൽ വിളിച്ചിങ്ങനെ പറയുന്ന രംഗം തന്നെയാണ് നമ്മുടെ പ്രൊമോയ്ക്ക് ആദ്യം കാണിക്കുന്നത്. പിന്നീട് നമ്മുടെ sumithra വരികയും സുമിത്രയോട് ശീതൾ പറയുന്നുണ്ട് അച്ഛൻ ഇവിടെ ഉണ്ടമ്മേ എന്നിങ്ങനെ പറയുന്നുണ്ട്. ശേഷം നമ്മുടെ സിദ്ധാർത്ഥൻ്റെ ആ PA നമ്മുടെ അനിരുദ്ധിനെ വിളിക്കാൻ പോകുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. അച്ഛനിങ്ങനെ സീരിയസ് ആയിട്ട് ഹോസ്പിറ്റലിൽ കിടക്കുകയാണ്, അപ്പം മോൻ എന്തായാലും വന്ന് കാണണമെന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത് നമ്മുടെ രഞ്ജിതയോട് നമ്മുടെ വക്കീൽ ഇങ്ങനെ പറയുന്നുണ്ട്, വെറും 4 മാസത്തേക്ക് നിങ്ങൾക്ക് ഈ സ്വത്തുക്കൾ അനുഭവിക്കാൻ പറ്റും. ഒരു 4 മാസത്തിന് ശേഷം നിങ്ങൾക്ക് ഈ സ്വത്തുക്കളൊന്നും അനുഭവിക്കാൻ യാതൊരു വഴിയുമില്ല. കാരണം 4 മാസം കഴിയുമ്പോൾ പൂജയ്ക്ക് ആ ഒരു 25 വയസ്സ് പ്രായമാകുകയും പിന്നീട് ഈ സ്വത്തുക്കളെല്ലാം തന്നെ നമ്മുടെ പൂജയുടെ പേരിലേക്കാവുകയും ഓട്ടോമാറ്റിക്കായിട്ടാകും എന്നാണ് നമ്മുടെ വക്കീൽ നമ്മുടെ രഞ്ജിതയുടെ അടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ ഇത് കേട്ടിങ്ങനെ രഞ്ജിത നെട്ടി നിൽക്കുന്ന ഒരു സീൻ തന്നെ നമുക്ക് കാണുവാൻ സാധിക്കും. എന്തായാലും സുമിത്രയ്ക്ക് രഞ്ജിത സ്വത്തിന് വേണ്ടി ആർത്തി പിടിച്ച് നടക്കുന്ന രഞ്ജിത ഇനി ആ സ്വത്തിന് വേണ്ടി നമ്മുടെ പൂജയും സുമിത്രയും ഒക്കെ വകവരുത്താനും മടിക്കില്ല. അപ്പൊ ഇനി എന്തൊക്കെ സംഘർഷഭരിതമായ രംഗങ്ങളാവും വരാൻ പോകുന്നതെന്ന് കണ്ടു തന്നെ അറിയേണ്ടി വരും. പിന്നീട് നമ്മുടെ സുമിത്രയും സിദ്ധാർത്ഥനും അനിരുദ്ധുമായിട്ടുള്ള ഒരു കൂടിക്കാഴ്ച തന്നെയാകും വരും എപ്പിസോഡിൽ നമ്മൾ കാണുവാൻ പോകുന്നത്. അപ്പൊ അതിനൊക്കെയായിട്ട് കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട്.